Queridos jóvenes, también Dios se fija en ustedes y los llama, y cuando lo hace, está mirando todo el amor que son capaces de ofrecer. Como la joven de Nazaret, pueden mejorar el mundo para dejar una huella que marque la historia, la de ustedes y la de muchos. La Iglesia y la sociedad los necesitan. Con sus planteos, con el coraje que tienen, con sus sueños e ideales, se caen los muros del inmovilismo y se abren caminos que nos llevan a un mundo mejor, más justo, menos cruel y más humano.
ഒയ്യാരേ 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 ഒയ്യാരേ. ചങ്കിലെ ചോര കൊണ്ടെന്റെ പാപം പോക്കി നീ എന്നെ നിൻ ചങ്കോടെന്നും ചേർത്തു പിടിച്ചില്ലേ. ദോഷം പെരുത്തു ഞാൻ നിന്നെ മറന്നാലും നീ അൻപോടൻ തുമ്പമെല്ലാം ഇമ്പമായി മാറ്റിയില്ലേ. തിരുനെഞ്ചിൽ നിറയും സ്നേഹം പകർന്നിടേണം കർത്താവേ എന്നിൽ. ഒയ്യാരേ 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 ഒയ്യാരേ.
ഞാൻ സാധാരണ നിങ്ങളെപ്പോലൊക്കെ തന്നെ ഒരു കത്തോലിക്ക കുടുംബത്തിലാണ് ജനിച്ചത്. എൻ്റെ അപ്പൻ എൻ്റെ അമ്മയെ കല്യാണം കഴിക്കുമ്പോൾ പള്ളിയിൽ കപ്പ്യാരായിരുന്നു. എനിക്ക് 2 വയസ്സുള്ളപ്പോഴാണ് സ്കൂളിൽ പ്യൂണായിട്ട് ജോലി കിട്ടുന്നത്. കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടും പള്ളിയുടെ മഠത്തിൻ്റെയൊക്കെ അടുത്താണ് എൻ്റെ വീട്. എൻ്റെ അമ്മ എന്നെ പള്ളിയിൽ വിടാൻ ഭയങ്കര നിർബന്ധക്കാരിയായിരുന്നു. പിന്നെ പള്ളിയിൽ പോയാൽ സമ്മാനമൊക്കെ കിട്ടുന്നുള്ളതുകൊണ്ട് പള്ളിയിൽ പോകാനൊക്കെ വലിയ താല്പര്യമായിരുന്നു കുഞ്ഞുനാളിൽ. ഇവിടെ ഇരിക്കുന്ന പലരും അങ്ങനെയായിരിക്കുമല്ലോ. ഒരുപക്ഷെ ഈ പ്രോഗ്രാമിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ആളുകൾ എല്ലാവരും അടുത്ത് പോയി സംസാരിച്ച് നോക്കിക്കോ, മിക്കവാറും ആൾത്താരേന്ന് ഇറങ്ങാതെ നിന്ന പിള്ളേരായിരിക്കും. പിന്നീടാണ് നമുക്കിങ്ങനെ വഴിതെറ്റി പോണത്. എൻ്റെ കാര്യത്തിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹം, അങ്ങനെ വഴിതെറ്റി പോണ ഒരു സാഹചര്യം ഉണ്ടായ സമയത്താണ് ജീസസ് യൂത്തിലൂടെ ഇന്ന് നിങ്ങൾ വന്നിരിക്കണ പോലെ ഒരു എലിക്കടിയിൽ ഞാൻ പെട്ട്. അതിനെക്കുറിച്ച് ഞാൻ പറയാം. എന്തായാലും ഞാൻ പള്ളിയിലൊക്കെ പോവുമെങ്കിലും പള്ളി കിട്ടാവുന്ന എല്ലാ സംഘടനകളിലും പ്രവർത്തിക്കുമെങ്കിലും എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരിക്കലും പ്രാർത്ഥിക്കാൻ പറ്റാറില്ല.
ഒരിക്കലും പ്രാർത്ഥിക്കാൻ പറ്റാറില്ല. ദൈവത്തോട് എനിക്കങ്ങനെ ഒന്നും പ്രാർത്ഥിക്കാനോ ഒന്നും പറ്റൂല. അതിന് കാരണം കുഞ്ഞുനാൾ മുതൽ ഞാൻ അനുഭവിച്ചൊരു കഷ്ടപ്പാടാണ്. എൻ്റെ പപ്പ നന്നായിട്ട് മദ്യപിക്കുന്ന ആളായിരുന്നു. പപ്പ മദ്യപിച്ചിട്ട് വരുമ്പോൾ പലപ്പോഴും പപ്പ ജോലി കഴിഞ്ഞ് വൈകുന്നേരം വീട്ടിലോട്ട് വരുമ്പോൾ മദ്യപിച്ചിട്ട് വരും. മദ്യപിച്ചിട്ട് വന്നു കഴിയുമ്പോൾ എൻ്റെ അമ്മയോട് എന്തെങ്കിലും വഴക്കൊക്കെ ഉണ്ടാക്കും. അമ്മ കുറേ നേരമൊക്കെ പിടിച്ചിരിക്കും. പിന്നെ പെണ്ണല്ലേ, എന്തെങ്കിലും എതിര് പറയുമ്പോൾ പപ്പ കയ്യിലിരിക്കുന്ന സാധനമാണോ അതൊക്കെ എറിയും, ബഹളം ഉണ്ടാവും, ഒച്ചപ്പാടൊക്കെ ഉണ്ടാവും. അപ്പോൾ അമ്മയും പെങ്ങന്മാരും എന്നെ നോക്കും. എൻ്റെ വീട് വക്കോലിട്ടൊരു വീടായിരുന്നു, വക്കോല് മേഞ്ഞൊരു വീട്, മുരിക്കിൻ്റെ പലകയടിച്ച ഒറ്റമുറി വീടാണ്. ഞാൻ ആ വീടിൻ്റെ പുറത്തു പോയി ഒരു തൂണയിൽ പലപ്പോഴും ഞാനും തലയിട്ടടിച്ച് കരഞ്ഞിട്ടുണ്ട്. ദൈവമേ, നീ ദൈവമാണെങ്കിൽ, നീ അങ്ങനെ ഒരാളുണ്ടെങ്കിൽ എന്തിനെന്നെ ഇങ്ങനെ ഒരു വീട്ടിൽ ഇങ്ങനെ ഒരു അപ്പൻ്റെ മോനായിട്ട് ജനിപ്പിച്ച്? പിറ്റേ ദിവസം സ്കൂളിൽ പോകുമ്പോൾ കൂട്ടുകാർ ചോദിക്കും, ഇന്നലെ നിൻ്റെ വീട്ടിൽ ഭയങ്കര ബഹളവും തെറിയും ഒച്ചപ്പാടൊക്കെ ആയിരുന്നല്ലോടാ, രാവിലെ വരെ ഉണ്ടായിരുന്നു അമ്മ പറഞ്ഞല്ലോ. എൻ്റെ ചങ്ക് പൊട്ടു, എൻ്റെ പ്രശ്നം, എൻ്റെ ഇടത്തും വലത്തും രണ്ട് ട്രോഫികൾ നടക്കുന്നുണ്ട്. ഞാൻ വിഷമിക്കുന്നതിനെക്കുറിച്ചല്ല, എൻ്റെ പെങ്ങന്മാർ എന്തുമാത്രം വിഷമിക്കുന്നുള്ള ടെൻഷനാണ് എനിക്കിത് കേൾക്കുമ്പോൾ. ബന്ധുവീടുകളിലൊക്കെ പോയി എൻ്റെ പപ്പ എല്ലാം നന്മയാണ്, എന്ത് ഭംഗിയായിട്ടെല്ലാം ചെയ്യും, പക്ഷെ കുടിച്ച് കഴിയുമ്പോൾ അലമ്പായി പോവും. അങ്ങനെ പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ വല്ലാത്ത ദൈവത്തോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, നീ ദൈവമാണെങ്കിൽ എൻ്റെ അപ്പനെ തിരിച്ചെടുക്ക്. അങ്ങനെ അവസാനം ഞാൻ ദൈവം ഇല്ലെന്നും ഇനി അങ്ങനെ ഒരു ദൈവം ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ അമ്മയുടെയും പെങ്ങന്മാരുടെയും കണ്ണീര് കാണാത്തൊരു ദൈവത്തെ എനിക്ക് വേണ്ടെന്ന് തീരുമാനിച്ച് 7ാം ക്ലാസ് വരെ പഠിച്ചിരുന്ന സ്കൂളിൽ നിന്ന് ഏറ്റവും നന്നായി പഠിച്ചിരുന്ന 11 കൂട്ടുകാരെയും കൂട്ടി ഞാനൊരു ഗവൺമെൻറ് സ്കൂളിൽ പോയി. അങ്ങനെ ഗവൺമെൻറ് സ്കൂളിൽ പോയി എനിക്ക് പ്രാർത്ഥിക്കും വേണ്ട, ദൈവം വേണ്ട, അതൊക്കെയാണ് എൻ്റെ ചിന്ത ഉള്ളിൽ. അങ്ങനെ 10ാം ക്ലാസ് വരെ എന്നെ പഠിപ്പിച്ച ടീച്ചർമാരെയൊക്കെ ഞാൻ ഒത്തിരി കരയിപ്പിച്ചിട്ടുണ്ട്. മലയാളമൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചറിനെയൊക്കെ ചില അർത്ഥങ്ങളൊക്കെ ചോദിച്ച് ബഹളം ഉണ്ടാക്കി എന്തുമാത്രം ഞാൻ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പ്രത്യേക ഒരു സാഹചര്യത്തിൽ 10ാം ക്ലാസ്സിൽ എനിക്ക് മോഡൽ പരീക്ഷ, മോഡൽ എക്സാമിൻ്റെയും സ്റ്റഡി ലീവിൻ്റെയും ഒക്കെ സമയത്ത് കുറച്ച് മാർക്കൊക്കെ കുറഞ്ഞു പോയി. അത് മാർക്ക് കുറഞ്ഞാൽ എനിക്കത് എഴുതാൻ പറ്റാത്തൊരു അസുഖം, 5ാം പനി വന്ന് SSLC പരീക്ഷയ്ക്ക് ഇത്തിരി മാർക്കൊക്കെ കുറഞ്ഞു പോയി. ഞാനൊരു പ്രത്യേക സാഹചര്യത്തിൽ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഗ്രൂപ്പിന് അഡ്മിഷൻ എടുക്കേണ്ടി വന്നു. അപ്പോൾ കോളേജിലേക്ക് പോകുമ്പോൾ എൻ്റെ പ്രതീക്ഷ, സാധാരണ സ്കൂളിൽ ഹൈസ്കൂളിൽ എന്തെങ്കിലും അലമ്പൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഹെഡ് മിസ്സസ് വിളിച്ചിട്ട് പറയണത് നിൻ്റെ അപ്പനെ ഞങ്ങൾക്ക് അറിയാമെന്നാണ്. അപ്പോൾ ഞാനും പറയും ടീച്ചറോട്, ടീച്ചർ എനിക്കും അറിയാം, Raiju തർക്കുത്തരം പറയരുത് എന്നെപ്പോഴും എന്നോട് ഉപദേശിക്കും. എന്തായാലും കോളേജ് ചെല്ലുമ്പോൾ എൻ്റെ അപ്പനെ അറിയാമെന്ന് പറയില്ല, അവിടെ അടിച്ച് തകർക്കണം. അങ്ങനെ എൻ്റെ അപ്പനോട് ഞാനൊരു ഷൂ ഒക്കെ വേണമെന്ന് പറഞ്ഞ്, ഞാൻ മെലിഞ്ഞ് ശോഷിച്ചിരുന്നൊരു കോലത്തിലാണ് ഇരുന്നത്. അപ്പനോട് ഷൂ ഒക്കെ വേണമെന്ന് നിർബന്ധം പിടിച്ചപ്പോൾ അപ്പൻ വളരെ കഷ്ടപ്പെട്ട് ശവപ്പെട്ടിക്കകത്ത് വെക്കണ ഒരു 70 രൂപയുടെ കറുത്ത ഹാഫ് ഷൂ പോലത്തെ ഒരു സാധനം എനിക്ക് സംഘടിപ്പിച്ചു തന്നു. ഇതൊക്കെ ഇട്ട് ഇൻ ചെയ്ത് സുന്ദരനാന്നുള്ള ഭാവത്തിൽ ഞാൻ കോളേജിലേക്ക് പോകുമ്പോൾ എൻ്റെ വിചാരം ഞാൻ ഭയങ്കര സുന്ദരനാന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരു മെലിഞ്ഞ് വളരെ ഒരു കോലത്തിലാണ് ഞാൻ നേരെ ഇരിക്കണത്. പിന്നീട് കൂട്ടുകാരനെ കുറിച്ച് എന്നോട് വിശദീകരിച്ച് കമൻറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാനിതൊക്കെ ഇട്ടിട്ട് ഓഡിറ്റോറിയത്തിൽ പോയി പെൺകുട്ടികളുടെ സെക്ഷനോട് ചേർന്നുള്ള ആൺകുട്ടികളുടെ ഭാഗത്ത് ഫസ്റ്റ് റോയിൽ ഫസ്റ്റ് സീറ്റിൽ ഞാൻ പോയി ഇരുന്ന് കാലിൻ്റെ മുകളിൽ കാലൊക്കെ കയറ്റി വെച്ച്, എന്തിനായിരിക്കും? ആര് കാണാൻ വേണ്ടി? ഷൂ ആര് കാണാൻ വേണ്ടി? കണ്ടാ, എന്തിനാണ് ഇവർ നമ്മുടെ ഷൂ നോക്കാൻ നടക്കണത്?
എന്തെങ്കിലും ആവശ്യമുണ്ടോ? എന്തായാലും ഞാൻ അങ്ങനെ പ്രതീക്ഷയോടെ ഇരിക്കുമ്പോൾ പെണ്ണുങ്ങളുടെ സൈഡിൽ നിന്ന് ഒരാൾ നടന്നു വന്ന്, അത് ആരാന്നൊക്കെ ഡിസ്ക്രൈബ് ചെയ്യാൻ പോയി കുറേ സമയം എടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ഞാൻ കാര്യം പറയാം. നിങ്ങൾ ആകാംക്ഷപ്പെടുന്നത് പോലെ ടെൻഷൻ അടിക്കുന്നത് പോലെ ആരുമല്ല. ആ കോളേജിലെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സിസ്റ്റർ ആലീസ് പ്രസന്ന എന്ന് പറയുന്ന ഒരു CMC കന്യാസ്ത്രീ അമ്മ, ഒരു സിസ്റ്റർ നടന്നു വന്നിട്ട് എൻ്റെ നേരെ വന്ന് കാത്തലിക്കാണെന്ന് ചോദിച്ചു. കത്തോലിക്ക കോളേജാണല്ലോ, എന്തെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞ് ചാടി പറഞ്ഞു, ആ കാത്തലിക്കാന്ന് പറഞ്ഞു. അപ്പം രണ്ട് സാധനം എൻ്റെ നേരെ നീട്ടി, കുർബാന പുസ്തകവും ബൈബിളും. കുർബാനയ്ക്ക് കൂടുമെന്ന് ചോദിച്ച് ഇടിവെട്ടി പോലെ ആയിപ്പോയി. കാരണം എല്ലാ ജാതി മതസ്ഥരായ ഫസ്റ്റ് ഇയർ പ്രീ ഡിഗ്രിക്കാർ, ഞങ്ങളുടെ അവിടെ ഒരു പ്രീ ഡിഗ്രി ഒരു ഗ്രൂപ്പിന് 4 ക്ലാസ്സുണ്ട്, എല്ലാവരും ഓഡിറ്റോറിയത്തിലുണ്ട്. എൻ്റെ അപ്പൻ പള്ളിയിലെ കപ്പ്യാർ പണി നിർത്തി സ്കൂൾ പിയൂണായിട്ട് 10-20 വർഷം സർവീസ് ചെയ്ത് റിട്ടയർ ചെയ്തിട്ട് ഇപ്പോൾ 10-15 വർഷം ഒക്കെ ആയിട്ടും അപ്പൻ ഇപ്പോഴും നാട്ടിലറിയപ്പെടുന്നത് കപ്പ്യാർ Varghese എന്നാണ്. ഈ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന തലേക്കല്ലന്മാരായ എൻ്റെ കൂട്ടുകാരന്മാരുടെ മുമ്പിൽ കുർബാനയ്ക്ക് കൂടിയാൽ കോളേജ് കപ്പ്യാരെന്ന് പേര് വീഴുന്നു ഉറപ്പായി. അതുകൊണ്ട് സിസ്റ്ററെ പറ്റൂല എന്ന് പറയാൻ മോത്തേക്ക് നോക്കുമ്പോൾ മോനേന്ന് വിളിച്ച് നിൽക്കണ ഈ സിസ്റ്ററിൻ്റെ, എൻ്റെ അമ്മയെക്കാളും വാത്സല്യത്തോടെ എന്നെ മോനേന്ന് വിളിച്ച് നിൽക്കണ ഈ സിസ്റ്ററിൻ്റെ ചിരിയിലും വിളിയിലും ഞാൻ വീണുപോയി. എൻ്റെ അമ്മയേക്കാൾ പ്രായമുണ്ട്. ഞാൻ കുർബാന പുസ്തകം ബൈബിളും മേടിച്ച് കുർബാനയ്ക്ക് കൂടി ലേഖനം വായിച്ച് കുർബാന കഴിഞ്ഞ് അച്ഛന് സ്തുതി കൊടുത്തിട്ട് ഞാൻ ഓടുവാണ്. ഓടണേൻ്റെ കാര്യം എന്താ, ഇന്ന് അവർ മറന്നുപോയാൽ ഇനി അവരത് ഓർക്കില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ വളരെ സ്പീഡിൽ ഓടുവാണ്. ഈ കന്യാസ്ത്രീ അമ്മ എന്നെക്കാളും സ്പീഡിൽ ഓടി എൻ്റെ മുമ്പിൽ വന്ന് ചാടിയിട്ട് മോൻ്റെ പേരെന്നാന്ന് ചോദിച്ചാൽ Raiju, വീട്ടിലാരൊക്കെയുണ്ട്, പപ്പ മമ്മി പെങ്ങന്മാരെന്നൊക്കെ പറഞ്ഞ് പെങ്ങന്മാരുടെ പേരെന്നാ റിജോ റിനോ, ഇതൊക്കെ ശ്വാസം വിടാതെ പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞ് ലേഖനം വായിച്ചും കുർബാനയ്ക്ക് കൂടിയൊക്കെ നന്നായി, കുഴപ്പമില്ല സിസ്റ്റർ എന്ന് പറഞ്ഞ് ഞാൻ ഓടി. പക്ഷേ പിറ്റേ ദിവസം ഈ കന്യാസ്ത്രീ എന്നെ കാണാൻ വന്ന്. അപ്പം എനിക്ക് മനസ്സിലായി ഈ കന്യാസ്ത്രീക്ക് എന്തോ പ്രശ്നമുണ്ട്. കാരണം എന്നാ, എൻ്റെ പേര് വിളിച്ച് Raiju സുഖമാണെന്ന് ചോദിച്ച്, മോനെ റിജോയ്ക്ക് റിനോയ്ക്ക് സുഖമാണോന്ന്, എൻ്റെ പെങ്ങന്മാരുടെ പേര് ഈ കന്യാസ്ത്രീ രാത്രി മുഴുവൻ മഠത്തിൽ എന്ത് ചെയ്തിട്ടുണ്ടാവണം? അവരിങ്ങനെ പേപ്പറും പേനയും വെച്ച് ഇമ്പോസിഷൻ എഴുതി പഠിച്ചിട്ടുണ്ട്. റൈജുവിൻ്റെ പെങ്ങടെ പേര് റിജോ, റൈജുവിൻ്റെ പെങ്ങടെ പേര് റിനോ, റൈജുവിൻ്റെ പെങ്ങടെ പേര് റിജോ, റൈജുവിൻ്റെ പെങ്ങടെ പേര് റിനോ എന്നവർ എഴുതി പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ ഞാൻ നോക്കുമ്പോൾ ഈ സിസ്റ്ററമ്മ ബാക്കിയുള്ള ആളുകളെ ഇതുപോലെ പരിചയപ്പെടുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ ദിവസം എന്നെ കാണാൻ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ സിസ്റ്ററിൻ്റെ അസുഖം എന്നാന്ന് എനിക്ക് മനസ്സിലായത്. സിസ്റ്റർ ആ കോളേജിൻ്റെ ജീസസ് യൂത്തിൻ്റെ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ പിള്ളേരെ പിടിക്കണ കന്യാസ്ത്രീയായിരുന്നു. കയ്യടിക്കില്ലടാ, ഞാൻ പെട്ട്, നീയൊക്കെ ഇപ്പോഴും പെടാതെ വരമ്പത്തേരെ എന്നിട്ടല്ലേ അടിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നിൽക്കുമ്പോൾ സിസ്റ്റർ വന്നിട്ട് പറഞ്ഞു, മോനെ എല്ലാ ചൊവ്വാഴ്ച രാവിലെയും ഇവിടെ 9 മണി മുതൽ 10 മണി വരെ ഒരു പ്രാർത്ഥനാ മീറ്റിംഗ് ഉണ്ട്, മോൻ പങ്കെടുക്കണമെന്ന് പറഞ്ഞു. പ്രാർത്ഥന എന്ന് കേട്ടപ്പോൾ എന്തായാലും പറ്റൂല എന്ന് പറയാൻ വേണ്ടി മോത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ വീണ്ടും ചിരിച്ച് മോനെ എന്ന് വിളിച്ച് നിൽക്കണേ ഈ കന്യാസ്ത്രീ അമ്മയുടെ ചിരിയിൽ വീണ്ടും ഞാൻ വീണ്. ഞാൻ വരാം സിസ്റ്റർ എന്ന് പറഞ്ഞ് ചെന്നപ്പോഴോ കുറേ ചേട്ടന്മാർ 100-300 പേരുണ്ട്, എൻ്റെ കോളേജ് സീനിയേഴ്സും എൻ്റെ ബാച്ചുകാരും ടീച്ചേഴ്സും സിസ്റ്റർമാരും ഒക്കെ ആക്ഷൻ സോങ് കളിക്കണത്. പിന്നെ ഇവരെല്ലാവരും കൈ ഉയർത്തിയിട്ട് ഇങ്ങനെ കലപില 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 എന്ന് കേൾപ്പിക്കണത്. ചിരിക്കരുത്, ഇപ്പം ഞാൻ ലോകം മുഴുവൻ ഈ ശബ്ദത്തിൻ്റെ ഏജൻറ്റാണ്.
മക്കളെ, ഇവർക്ക് വട്ടാന്ന് ഞാൻ തീരുമാനിച്ച്, ഇത് ഇവർക്ക് എന്തോ പ്രശ്നമാണ്, ഈ പരിപാടിയൊക്കെ വല്ലവരും ചെയ്യണയാണോ തീരുമാനിച്ച് ഞാൻ ഓടി രക്ഷപ്പെടാൻ വേണ്ടി പുറകോട്ട് നിന്ന് ആലോചിച്ച് നോക്കുമ്പോൾ പ്രസന്ന സിസ്റ്റർ പുറയിലിരിക്കുക. ആ പാവത്തിനെ വിഷമിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇരുന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ബോറിംഗ് ആയിട്ടുള്ള ഒരു മണിക്കൂർ ഇപ്പോഴും ആലോചിച്ച് നോക്കിയാൽ അങ്ങനെ ഇനി ഒരിക്കലും പോകില്ല എന്ന് ശപഥം ചെയ്തിരിക്കുമ്പോഴാണ് പിന്നത്തെ തിങ്കളാഴ്ച ദേവന് സിസ്റ്റർ വീണ്ടും വന്നിട്ട്, മോനെ കഴിഞ്ഞ ആഴ്ചത്തെ പ്രാർത്ഥന മീറ്റിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ച്. ആറ് ബോറായിരുന്നു സിസ്റ്ററെ എന്ന് പറയാനാണ് മോത്തേക്ക് നോക്കണത്. ആ ചിരിയുള്ള മോത്തേക്ക് നോക്കിയിട്ട് നല്ലതായിരുന്നു എന്ന് പറഞ്ഞ് വീണ്ടും ഞാൻ പെട്ടുപോയടാ. സത്യം, എത്ര നാൾ 3-4 മാസം ഈ പ്രാർത്ഥന ഗ്രൂപ്പിൽ പോയപ്പോഴാണ് സിസ്റ്റർ അടുത്ത പ്രശ്നമായിട്ട് വന്നത്. സിസ്റ്റർ പറഞ്ഞ്, ഈ ഇടുക്കി കോതമംഗലം പ്രദേശത്തെ കോളേജുകളിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു ധ്യാനം നമ്മുടെ അടുത്തുള്ള രൂപതാ പാസ്റ്ററൽ സെന്റർ ജീവജ്യോതി വെച്ച് നടക്കുന്നുണ്ട്, ഇതിന് നിങ്ങൾ പങ്കെടുക്കണം എന്നോടും പറഞ്ഞു. ഇതിന് എന്ത് അമ്മയേക്കാൾ സ്നേഹമാണെങ്കിലും എന്ത് വാത്സല്യമാണെങ്കിലും ശരി, ഇത് ഞാൻ പങ്കെടുക്കണ പ്രശ്നമില്ല എന്ന് പറയാൻ വേണ്ടി ഞാൻ റെഡിയായിട്ട് നിൽക്കുക. കാരണം ഒന്ന്, എൻ്റെ ദൈവത്തെക്കുറിച്ചുള്ള എൻ്റെ ചിന്ത. രണ്ട്, ആ സമയത്ത് ഇങ്ങനെ കേരളത്തിലൊക്കെ മാസികയൊക്കെ ഇറങ്ങി, ഇപ്പോൾ ധ്യാന കേന്ദ്രങ്ങളിൽ നിന്ന് മാസികയൊക്കെ ഇറങ്ങി തുടങ്ങിയ സമയമാണ്. അപ്പോൾ അതിനകത്തൊക്കെ ഇങ്ങനെ തീക്കുണ്ടം പോലത്തെ സാധനം ഡിം എന്ന് പറഞ്ഞ് നെഞ്ചിലേക്ക് വന്ന് വീണ് 10 വർഷം നീണ്ടുന്ന തലവേദന മാറി, വളഞ്ഞിരുന്ന കാല് നേരെയായി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ജീവിതസാക്ഷി എഴുതുമ്പോൾ ഇതൊക്കെ തട്ടിപ്പാണ്, ഇതൊന്നും നടക്കത്തില്ല, ഇതൊന്നും ശരിയല്ലെന്ന് പറഞ്ഞ് തർക്കിച്ച് ജയിച്ച് ഒക്കെ നിൽക്കണ ഒരു സമയത്താണ് സിസ്റ്റർ ഇത് പറയണത്. എന്തായാലും പറയുമെന്ന് തീരുമാനിച്ച് പറയാൻ തുടങ്ങിയപ്പോഴേക്കും സിസ്റ്റർ പറഞ്ഞ് ഇത് 4 ദിവസത്തെ ധ്യാനമാണ്, താമസിച്ചുള്ള ധ്യാനമാണ്, ആൺകുട്ടികളും പെൺകുട്ടികളും പങ്കെടുക്കുന്ന ധ്യാനമാണ് എന്ന് പറഞ്ഞു. ഞാൻ അപ്പം തീരുമാനിച്ചു പങ്കെടുക്കാൻ. പക്ഷെ ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച പോലത്തെ ആളല്ല. ഞാൻ ഉദ്ദേശിച്ചത് അവിടെ വരുന്ന ഏതെങ്കിലും പെൺകുട്ടികൾക്ക് മാതാപിതാക്കളിൽ നിന്ന് വേണ്ടതുപോലെ സ്നേഹമൊക്കെ കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ കുറച്ച് സ്നേഹം കൊടുത്തുകൂടെ എന്നാണ് ഞാൻ ചിന്തിച്ചത്. മക്കളെ, സത്യം, ഞങ്ങൾ എത്രയോ നല്ല പിള്ളേരാന്ന് നിങ്ങൾക്കറിയോ? ഞങ്ങൾ എങ്ങനെയാണ് ചീത്തയായി പോണത്? നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ചില സാഹചര്യവശാലൊക്കെ കിട്ടാതെ വരുന്ന നിങ്ങൾക്ക് സംതൃപ്തിപ്പെടാത്ത സ്നേഹമായിട്ട് കിട്ടാൻ വേണ്ടി ഒരു പിച്ചാപാത്രം പിടിച്ചിങ്ങനെ റോട്ടിൽ കിടന്ന് നടക്കും. സത്യം, കാണുന്നവൻ്റെ ഒക്കെ നേരെ ഈ പിച്ചാപാത്രം നീട്ടും. നമ്മളെന്ത് ചെയ്യും? ഉദാര മനസ്കരും കൈയടിച്ച അടികൊള്ളും. ഉദാര മനസ്കരും കാരുണ്യവാന്മാരും ആയതുകൊണ്ട് ഞങ്ങളതിൽ സ്നേഹം നിറയ്ക്കാൻ ശ്രമിക്കും. പെങ്ങന്മാരെ, എനിക്ക് പറയാനുള്ള, നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലും കിട്ടേണ്ടിയിരുന്ന സ്നേഹം, അത് അപ്പനിൽ നിന്നാവാം, അമ്മയിൽ നിന്നാവാം, ആരെങ്കിലും നിന്നൊക്കെ ആയിക്കോട്ടെ, കിട്ടേണ്ടിയിരുന്ന സ്നേഹം, കിട്ടാത്ത സ്നേഹം, അത് തരാൻ ഈ ലോകത്തിലെ ഒരേ ഒരാൾക്കേ പറ്റുള്ളൂ. അത് കർത്താവ് ഈശോ മിശിഹായ്ക്കാണ്. ആ സ്നേഹത്തിലേക്ക് നിങ്ങൾ തിരിയാതെ ഒരു ഷോർട്ട് കട്ടുമില്ല. എൻ്റെ രണ്ടാമത്തെ പ്രശ്നം, അവിടെ വരുന്ന ഏതെങ്കിലും പെൺകുട്ടികൾക്ക് ആങ്ങളമാരൊക്കെ ഇല്ലാത്ത ആളുകളാണെങ്കിൽ എന്തുകൊണ്ട് നല്ലൊരു ആങ്ങളയായിക്കൂടാ എന്നുള്ളതായിരുന്നു. ഏതെങ്കിലും ഒരാൾ ഈ പ്രോഗ്രാമിൻ്റെ ഇടയ്ക്കോ നിങ്ങളുടെ അടുത്തൊക്കെ വന്നിട്ട് നീ എൻ്റെ പെങ്ങളാണെന്ന് പറഞ്ഞാൽ നീ എന്തു പറയണം അവനോട്? ഇത്രയും നല്ലൊരു പദം വേറെ ആരെങ്കിലും പറയുമോ നിന്നെ നോക്കി? നിനക്കൊരു ആങ്ങളെയും കൂടെ ഇല്ലാത്തതാണെങ്കിൽ പെട്ടെന്ന് നീ ഭയങ്കര ആ ഒരു വികാരഭരിതയായി പോവും. അതിന് പകരം എന്ത് ചെയ്യണം?
സഹോദര അല്ലെങ്കിൽ ആങ്ങളെ, ഞാൻ മാത്രമല്ല, ഈ കാണുന്ന എല്ലാവരും നിന്റെ പെങ്ങളാണെന്ന് പറയാനുള്ള തൻ്റെ ഇടം നീ കാണിക്കണം. അവനൊരു പെങ്ങളെ കിട്ടാത്തതിൻ്റെ പ്രയാസമാണെങ്കിൽ ഒരു പെങ്ങളെ കൊടുക്കണതിന് പകരം 1000 പെങ്ങന്മാരെ കൊടുത്തൂടെ നിങ്ങൾക്ക്? അപ്പം എൻ്റെ പ്രശ്നം, ഞാൻ ധ്യാനത്തിന് പോയി, ധ്യാനത്തിന് ഏറ്റവും ഫ്രണ്ടിൽ പോയിരുന്ന് എനിക്ക് ധ്യാനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടുത്തെ ഏറ്റവും മിടുക്കന്മാരായ ചെറുപ്പക്കാരെ കാണണം. അത് എന്തിനാന്ന് പറയാം. ഞാൻ ധ്യാനത്തിന് പോയി കഴിഞ്ഞാൽ അതുപോലെ പോയിരിക്കില്ല, ഏറ്റവും ഫ്രണ്ടിൽ വന്നിരിക്കും ഇവനിരിക്കണ പോലെ. പക്ഷെ ഇവനെ പോലെ ശാന്തമായിട്ടിരിക്കില്ല. നമ്മൾ 2-3 മിനിറ്റുള്ളൂ, ഇനി ഒരു ബഹളമില്ല, ശാന്തമായിട്ടിരിക്കില്ല. ഞാൻ അവിടെ വന്ന എല്ലാ ധ്യാന ഗുരുക്കന്മാരോട് തർക്കുത്തരം പറയുക, ചോദ്യം ചോദിക്കുക, ഒരു റെലവൻസും ഇല്ലാത്ത ചോദ്യമാണ്. അപ്പോൾ ഓരോ ചോദ്യം ചോദിക്കുമ്പോഴും നീ ക്ഷമിക്കണം, ഓരോരുത്തരും എന്നെ എങ്ങനെ നോക്കും, എന്നിട്ട് സംഘാടകരെ നോക്കും. എന്താ അതിൻ്റെ അർത്ഥം? എവിടെ നിന്ന് കിട്ടി ഈ മുതലിനെ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. പ്രസന്ന സിസ്റ്ററിൻ്റെ സ്പെഷ്യൽ ഡെലിഗേറ്റ് ആയതുകൊണ്ട് മാത്രം എന്നെ പുറത്തു വിട്ടില്ല. മക്കളെ, ആ 4 ദിവസത്തെ ധ്യാനത്തിൽ എനിക്ക് ഇലക്ട്രിക് ഷോക്ക് അടിക്കണ പോലത്തെ അനുഭവം ഉണ്ടായില്ല, ഒന്നും നെഞ്ചിലേക്ക് ഒന്നും വീണില്ല, തലവേദന മാറിയില്ല, ഒന്നും വളഞ്ഞിരിക്കാത്തത് കൊണ്ട് തന്നെ ഒന്നും നേരെയായില്ല. പക്ഷേ ഈ 4 ദിവസത്തെ ധ്യാനത്തിനിടയിൽ 1 മണിക്കൂർ ദൈവസ്നേഹം എന്ന് പറയുന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുത്തൊരു അച്ഛൻ 6-7 പ്രാവശ്യം, 1 മണിക്കൂറിനിടയിൽ 6-7 പ്രാവശ്യം ആവർത്തിച്ചൊരു സെൻറ്റൻസ് എൻ്റെ ജീവിതത്തെ കീഴ്മേ മറിച്ച്. അച്ഛൻ പറഞ്ഞത് എങ്ങനെയാണ്? മക്കളെ, നിങ്ങൾക്ക് ദൈവം തന്നത് എന്ത് തന്നെയായിരുന്നാലും, നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും, നിങ്ങളതിനെ സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ ബാക്കിയെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ദൈവം നിങ്ങൾക്ക് കൂട്ടിച്ചേർത്ത് തരും. ഇതൊരു 6-7 പ്രാവശ്യം കേട്ടപ്പോൾ ഞാനും മനുഷ്യനാണല്ലോ, ഞാനും ചിന്തിക്കാൻ തുടങ്ങി, ആരെക്കുറിച്ചായിരിക്കും? വേഗം പറ, ആരെക്കുറിച്ചായിരിക്കും? എൻ്റെ പപ്പയെക്കുറിച്ച്. അങ്ങനെ ഞാൻ ഓരോന്ന് ആലോചിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത്, എൻ്റെ 2ാം ക്ലാസ്സിൽ വെച്ച് എനിക്ക് ആദ്യമായി ഒരു പ്രസംഗം എഴുതി തന്ന് ആ പ്രസംഗം എന്നെ കാണാപ്പാഠം പഠിപ്പിച്ചത് എൻ്റെ പപ്പയാണ്. എൻ്റെ അമ്മയുടെ അപ്പൻ എൻ്റെ അമ്മേനെ എൻ്റെ അപ്പന് കെട്ടിച്ചു കൊടുത്തപ്പോൾ, ശരിയല്ലേ? തിരുവനന്തപുരംകാരൻ നോട്ടം കണ്ട ഞാനെന്തോ വൃത്തികേട് പറഞ്ഞ പോലെ. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയല്ലേ നടക്കുന്നത്? ഒന്നോടെ ഞാൻ പറയാം, എൻ്റെ അമ്മേനെ എൻ്റെ അമ്മയുടെ അപ്പൻ എൻ്റെ അപ്പന് കെട്ടിച്ചു കൊടുത്തപ്പോൾ, ശരിയല്ലേ അത്? എന്നാ ഒന്ന് ചിരിക്കണം, നോക്കണ കണ്ടു കഴിഞ്ഞാൽ എന്തോ വൃത്തികേട് ഞാൻ പറഞ്ഞ പോലെയാ. അങ്ങനെ കെട്ടിച്ചു കൊടുത്തപ്പോൾ ഒരലമാരിയും കൂടെ മേടിച്ചു കൊടുത്ത്, വലിയൊരു അലമാരി. ഈ അലമാരി ഇപ്പോഴും എൻ്റെ വീട്ടിലുണ്ട്. ചെതൽ പിടിച്ചിട്ടും അമ്മ മരിച്ചതുകൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റണില്ല. അമ്മ ജീവിച്ചിരുന്നപ്പോൾ മാറ്റാൻ നേരത്തെ അമ്മ തൊട്ടു പോരുത്, എൻ്റെ അപ്പൻ തന്നാന്ന് പറയും. ഇപ്പം ഇതൊരു ഭാരമായിട്ട് സൈഡിൽ ചാരി വെച്ചേക്കാ ഞങ്ങൾ. ഈ കണ്ണാടിയുടെ അലമാരിയുടെ മുമ്പിൽ വലിയൊരു കണ്ണാടി. ഈ കണ്ണാടി നോക്കി എൻ്റെ പ്രസംഗം പറഞ്ഞ് പരിശീലിപ്പിച്ചത് എൻ്റെ പപ്പയാണ്. അന്നെനിക്ക് എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും പിന്നീട് നിർമ്മല കോളേജിൽ വെച്ച് ഒറേറ്ററി ക്ലബിൻ്റെ ഒരു സെമിനാർ അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി, പ്രസംഗ പരിശീലനത്തിൻ്റെ the best exercise എന്ന് പറയണത് നമ്മൾ നമ്മുടെ മിറർ ഇമേജിൽ നോക്കി പ്രസംഗിക്കണേ. അങ്ങനെ പെരുമ്പാവൂർ ജില്ലയിൽ കൊണ്ട് ഉപജില്ലാ മത്സരത്തിന് പെരുമ്പാവൂർ കൊണ്ടുപോയി മത്സരിച്ചിട്ട് ഇറങ്ങുമ്പോൾ അപ്പം കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ് നിനക്ക് ഫസ്റ്റ് കിട്ടും. അന്ന് എനിക്ക് ഫസ്റ്റ് കിട്ടിയെന്ന് മാത്രമല്ല, അതിനുശേഷം BSc chemistry കഴിഞ്ഞ് നിർമ്മല കോളേജിൽ നിന്ന് BSc chemistry കഴിഞ്ഞ് ട്രിവാൻഡ്രത്തെ LLBക്ക് വരുന്ന സമയം വരെ എവിടെ പ്രസംഗ മത്സരം ഉണ്ടെങ്കിലും പങ്കെടുക്കാൻ എൻ്റെ അപ്പൻ എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ആദ്യത്തെ പ്രസംഗം എനിക്ക് ഇപ്പോഴും കാണാപ്പാടാ. ഇത് എൻ്റെ അപ്പൻ എനിക്ക് എഴുതി തന്ന് എന്നെക്കൊണ്ട് കാണാപ്പാടം പഠിപ്പിച്ച് എന്നെ എൻ്റെ അമ്മയുടെ അലമാരിയുടെ മുമ്പിൽ നിർത്തി കണ്ണാടി നോക്കി പരിശീലിപ്പിച്ചതാണ്. ഇങ്ങനെ നോക്കിയപ്പോൾ പപ്പയുടെ എല്ലാ കാര്യങ്ങളും നന്മയാണ്, എല്ലാ കാര്യങ്ങളും നന്മ. എനിക്ക് ഒത്തിരി ഉദാഹരണങ്ങൾ പറയാനുണ്ട്, സമയമില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, പക്ഷെ ഒരൊറ്റ പ്രശ്നം, ഇത്രയും നന്മയുള്ള എൻ്റെ അപ്പൻ്റെ കുടിക്കുമെന്നൊരൊറ്റ പ്രശ്നത്തിൻ്റെ പേരിൽ അപ്പനെ പഴിച്ചാണ് ഞാൻ ജീവിച്ചത്, അപ്പനെ വെറുത്താണ് ഞാൻ ജീവിച്ചത്, അപ്പനെ ഓർത്ത് ദൈവത്തെ ഉപേക്ഷിച്ചാണ് ഞാൻ ജീവിച്ചത്. അന്ന് വൈകുന്നേരത്തെ ആരാധനയിൽ ജീവിതത്തിൽ ആദ്യമായി എൻ്റെ തെറ്റിനെ ഓർത്ത് എൻ്റെ കണ്ണ് നനഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, അനിയന്മാരെ അനിയത്തിമാരെ, ഈശോയെ മദ്യപാനിയായ ഒരു പപ്പയെ തന്നതിനോട് നന്ദി പറയുന്നു. ധ്യാനം കഴിഞ്ഞ് തിരിച്ചെൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ അമ്മയും പെങ്ങന്മാരെയൊക്കെ അടുത്ത് വിളിച്ച് ഞാൻ പറഞ്ഞു, പപ്പയെ നമുക്ക് സ്നേഹിക്കാം, സ്വീകരിക്കാം, പപ്പ ദൈവത്തിൻ്റെ സമ്മാനമാണ്, കുടിച്ചോട്ടെ, നമ്മൾ ബഹളം ഉണ്ടാക്കണ്ട. എൻ്റെ തിയറി അവർക്ക് എന്തുമാത്രം മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല. അവരും എൻ്റെ കൂടെ പ്രാർത്ഥിച്ചു. ആദ്യമായി ഈശോയെ മദ്യപാനിയായ ഒരു ഭർത്താവിനെ തന്നതിനോട് നന്ദി പറയുന്നു, മദ്യപാനിയായ ഒരു പപ്പയെ തന്നതിനോട് നന്ദി പറയുന്നു. എൻ്റെ പിറന്നാൾ ദിവസം നാട്ടിലെ കൂട്ടുകാരൊക്കെ ഒരുമിച്ച് വരുന്നൊരു പതിവുണ്ട്. അങ്ങനെ ഒരുമിച്ച് വന്നൊരു കേക്ക് മുറിക്കാൻ പപ്പയും ഞാനും എൻ്റെ വല്യമ്മയൊക്കെ കൂടി കേക്ക് മുറിക്കാൻ തുടങ്ങുമ്പോൾ പപ്പ പറഞ്ഞ്, ഇനി ഞാൻ കുടിക്കൂല. പെട്ടെന്ന് ഞാൻ ദേഷ്യപ്പെട്ടു, എൻ്റെ പൊന്നു പപ്പ കുടിച്ചോ, ഒരു കുഴപ്പമില്ല, പക്ഷേ ഈ വർത്താനം മാത്രം പറയരുത്. കാരണം എല്ലാ ദിവസവും എൻ്റെ അപ്പം കുടിച്ചിട്ട് വരുമ്പോൾ പെങ്ങന്മാർ കുരിശുരൂപം എടുത്ത് പിടിച്ച് സത്യം ചെയ്യിപ്പിക്കുന്നതാണ്. പിറ്റേ ദിവസം മൂക്കറ്റം കുടിച്ചിട്ടേ വന്നിട്ടുള്ളൂ. പക്ഷെ എൻ്റെ പപ്പ പറഞ്ഞു, എല്ലാം മോനെ ഞാൻ ഇനി കുടിക്കില്ല. അനിയന്മാരെ അനിയത്തിമാരെ, കഴിഞ്ഞ 27 വർഷമായിട്ട് എൻ്റെ അപ്പൻ ഒരിക്കലും മദ്യപിച്ചിട്ടില്ല. ചെയിൻ സ്മോക്കറായിരുന്നു എൻ്റെ പപ്പ. ആ മദ്യപാനം നിർത്തി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീട്ടിൽ വന്നപ്പോൾ മാംഗോ ബൈറ്റിൻ്റെ മിഠായി ആയിട്ടാണ് വീട്ടിലോട്ട് വന്നത്. കാര്യം നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി, പപ്പ പുകവലി നിർത്തി. കഴിഞ്ഞ 27 വർഷമായിട്ട് അപ്പം പുകവലിച്ചിട്ടില്ല. ആരും കൈയടിക്കണ്ട. ഞാനിത് പറയാൻ കാരണം കള്ളുകുടിയനും പുകവലിക്കാരനുമായിരുന്നൊരു അപ്പൻ എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഡീസൻ്റ് അപ്പനുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ പപ്പ മദ്യപാനം ഉപേക്ഷിച്ചതോ പുകവലി ഉപേക്ഷിച്ചതോ ഏതെങ്കിലും ഒരു ധ്യാന കേന്ദ്രത്തിൽ പോയി ധ്യാനം കൂടിയിട്ടല്ല, ഏതെങ്കിലും ഒരു ഡീഅഡിക്ഷൻ സെന്ററിൽ പോയിട്ടല്ല, ഏതെങ്കിലും ഒരു കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്തിട്ടല്ല, എവിടെയെങ്കിലും പോയി ഒരു സെമിനാർ അറ്റൻഡ് ചെയ്തിട്ടല്ല. മറിച്ച് ഞാൻ Raiju ഒരു ധ്യാനം കൂടാൻ തയ്യാറായപ്പോൾ, നിങ്ങൾ ഇന്നത് കൂടുന്നത് പോലെ ഞാൻ അന്നൊരു ധ്യാനം മനസ്സില്ലാ മനസ്സോടെ കൂടാൻ തയ്യാറായപ്പോൾ ആ ധ്യാനത്തിനിടയിൽ എനിക്ക് അല്പനേരത്തേക്കെങ്കിലും ഉണ്ടായ ഒരു സുബോധത്തിൻ്റെ സമയത്ത്, കർത്താവെ നീയാണ് എൻ്റെ നാഥൻ, നീയാണ് എൻ്റെ കർത്താവ് ഈശോയെ എന്ന് ഞാനൊന്ന് പറയാൻ തയ്യാറായപ്പോൾ ആ പറഞ്ഞതിനോട് എനിക്ക് വിശ്വസ്തത പുലർത്താൻ പറ്റാതെ പോയിട്ടുണ്ടെങ്കിലും ഞാൻ ആരോടാണോ പറഞ്ഞത് ആ കർത്താവ് വിശ്വസ്തനായതുകൊണ്ട് കർത്താവ് എന്നെ മാറ്റി, എൻ്റെ പപ്പയെ മാറ്റി, എൻ്റെ അമ്മയെ മാറ്റി, എൻ്റെ പെങ്ങന്മാരെ മാറ്റി, എൻ്റെ കുടുംബം മുഴുവൻ മാറ്റി, എൻ്റെ അനിയനെ മാറ്റി. ഞാനിത് പറയാൻ ശ്രമിക്കുന്നത് മക്കളെ, ഇന്ന് എൻ്റെ വീട്ടിൽ സ്വർഗതുല്യമായ ഒരു അന്തരീക്ഷമുണ്ട്. ഇതൊരു ആവശ്യത്തിൽ പറഞ്ഞ വാക്കല്ല, ഞാൻ സ്റ്റേജിൽ മൈക്ക് കിട്ടിയതുകൊണ്ട് പറഞ്ഞല്ല. ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. സ്വർഗതുല്യം എന്ന് പറയുമ്പോൾ വീട്ടിൽ വഴക്കില്ലെന്ന് അർത്ഥമില്ല, ഞങ്ങൾ തമ്മിൽ സ്വരച്ചേർച്ചയില്ലെന്ന് അർത്ഥമില്ല. പക്ഷേ എൻ്റെ വീട്ടിൽ നടക്കുന്ന മനോഹരമായ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ നടക്കുന്നത്, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അന്ന് തിരിച്ചു വരാത്തൊരു യാത്രയ്ക്ക് ആര് പോവുകയാണെങ്കിലും അത് സ്വാഭാവികമായിട്ടും കൂടുതൽ പോകേണ്ടി വരുന്ന ഞാനാണ്. ജീസസ് യൂത്തിന്റെ നാഷണൽ കോർഡിനേറ്റർ ആയിരുന്നപ്പോഴും ഇൻ്റർനാഷണൽ കോർഡിനേറ്റർ ആയിരുന്നപ്പോഴൊക്കെ ധാരാളം യാത്രയുണ്ട്. പ്രത്യേകിച്ച് ഇൻ്റർനാഷണൽ കോർഡിനേറ്റർ ആയിരുന്ന സമയത്തൊക്കെ ഫ്ലൈറ്റിന് വേണ്ടിയൊക്കെ പോകുമ്പോൾ വീട്ടിൽ നിന്ന് 2 മണിക്കും 1 മണിക്കൊക്കെയാണ് എൻ്റെ വീട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോകേണ്ടി വരാറ്. ഏത് പാതിരാത്രിയാണ് അങ്ങനെ ഒരാൾ പോകുന്നതെങ്കിലും ഞങ്ങളുടെ വീട്ടിലെല്ലാവരും കൊച്ചു പിച്ച സഹിതം എല്ലാവരും എഴുന്നേറ്റ് വരും. ഞങ്ങൾ എഴുന്നേറ്റ് മുൻവശത്തെ മുറിയിൽ വന്ന് ഒരുമിച്ച് നിന്ന് പ്രാർത്ഥിക്കും. പോണ ആൾ എല്ലാവരുടെയും നെറ്റിയിൽ കുരിശു വരയ്ക്കും, മറ്റെല്ലാവരും പോകുന്ന ആളുടെ നെറ്റിയിലും കുരിശു വരച്ച് പരസ്പരം കെട്ടിപ്പിടിച്ച് ചുംബിച്ചിട്ടല്ലാതെ ഒരു യാത്രയ്ക്ക് ഞങ്ങൾ പോവാറില്ല. ഇതെൻ്റെ വീട്ടിൽ സ്വപ്നം കാണാൻ പറ്റൂലായിരുന്നു. അനിയന്മാരെ അനിയത്തിമാരെ, ഞാൻ പറയാൻ ശ്രമിക്കുന്നത് ഇന്ന് എൻ്റെ ജീവിതം ദൈവം അതുപോലെ കൊണ്ടുപോവുക. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ നിന്ന് തിരുവനന്തപുരത്ത് ഇത്രയും മനോഹരമായൊരു സ്ഥലത്ത് ജീസസ് യൂത്തും ഡാനിയൽ അച്ഛനും ഒരുമിച്ച് ചെയ്യുന്ന ഈ മനോഹരമായൊരു ശുശ്രൂഷയുടെ നടുവിൽ ഇത്രയും വരുന്നൊരു യുവജനങ്ങളായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ എനിക്കൊരു യോഗ്യതയില്ല. എൻ്റെ ഏക യോഗ്യത എന്ന് ഞാൻ വിചാരിക്കുന്നത് 28 വർഷം വരുമ്പോൾ ജീസസ് Youth സംഘടിപ്പിച്ച ആ ധ്യാനത്തിൽ വെച്ച് കർത്താവിനോട് ഒരു ചെറിയ ബോധത്തോടെ, കർത്താവെ അല്ലെങ്കിൽ ഈശോയെ നീയാണ് എൻ്റെ കർത്താവ് എന്ന് ഞാൻ പറഞ്ഞ ഒറ്റ കാരണം മാത്രമാണ്. എൻ്റെ കുടുംബ പാരമ്പര്യം അല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. 9-ൽ വെച്ചാണ് എൻ്റെ വീട്ടിലൊരു ഓടിട്ട് വീടുണ്ടാവുന്നത്, 10-ൽ വെച്ചാണ് എൻ്റെ വീട്ടിൽ ഇലക്ട്രിസിറ്റി കിട്ടുന്നത്. പക്ഷേ എനിക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത വഴികളിലൂടെ ദൈവം എന്നെ പരിപാലിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. എന്നിലൂടെ എൻ്റെ ദൈവം എൻ്റെ കുടുംബത്തെ മാറ്റി. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ പറയുന്ന മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, നമ്മുടെ സുഹൃത്തുക്കൾ വലിയ ആഴമുള്ളവരാണ്. സുഹൃത്തുക്കളുടെ കൂടെ പോയാൽ നമുക്ക് ധൈര്യമാണ്. ഇവിടെ നമുക്ക് തിരിച്ചു വരാം. നമ്മൾക്ക് സുഹൃത്തുക്കളല്ല, സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും വേണം. പക്ഷെ നിങ്ങൾക്ക് സുഹൃത്ത് ധൈര്യം തരുന്നെങ്കിൽ ഇതിൻ്റെ എത്രയോ കോടി മടങ്ങ് ധൈര്യവുമായി എൻ്റെ കൂടെ നടക്കുന്ന, നിൻ്റെ കൂടെ നടക്കുന്ന യഥാർത്ഥ ധൈര്യത്തെ നമ്മൾ കാണാതെ പോകുന്നത് കൊണ്ടാണ് നമ്മുടെ പേഴ്സണാലിറ്റി സൃഷ്ടാവായ ദൈവം ആഗ്രഹിച്ചതുപോലെ പോവാത്തെ. മക്കളെ, ക്രിസ്തു കൂടെയുണ്ടെങ്കിൽ ഒന്നും അസാധ്യമായിട്ടില്ല. ഇത് ദൈവവചനമാണ്. ക്രിസ്തു കൂടെയുണ്ടെങ്കിൽ ക്രിസ്തുവിലൂടെ നമുക്കെല്ലാം സാധിക്കും. ദൈവം നമ്മുടെ കൂടെ നടക്കുമ്പോൾ എല്ലാം മനോഹരമായിട്ട് മാറും. ദൈവം നമ്മുടെ കൂടെ വരുമ്പോൾ ജീവിതം അതുപോലെ മാറും. ഇന്ന് ഞാനും ദീപയും എൻ്റെ ഏഞ്ചലും മോനുനും മിന്നും പ്രാഞ്ചിയും ഞങ്ങളുടെ കുടുംബം ഇന്ന് അതുപോലെ സന്തോഷിച്ച് ജീവിക്കുന്നത്. ഞാൻ ബാച്ചിലറായിരുന്ന കാലത്തേക്കാൾ സ്വാതന്ത്ര്യത്തോടെ സന്തോഷത്തോടെയാണ് വിവാഹിതനായതിനു ശേഷവും ജീവിക്കുന്നത്.
ഇത് മനോഹരമായ ഒരു കാഴ്ചയാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നത്, ക്യാൻസർ വന്നിട്ട് ധ്യാനകേന്ദ്രത്തിൽ പോവാത്ത ആരാ ഉള്ളത്? മരത്തിൽ നിന്ന് വീണ് തളർന്നു കിടന്നിട്ട് ധ്യാനകേന്ദ്രത്തിൽ പോവാത്ത ആരാണുള്ളത്? ഒരു ബൈക്കിൽ നിന്ന് വീണോ വാഹനാപകടം പറ്റിയോ തളർന്നു കിടന്നിട്ട് എങ്ങനെയും എഴുന്നേറ്റ് കിടക്കാൻ ധ്യാനകേന്ദ്രത്തിൽ പോവാത്ത ആരാണുള്ളത്? പക്ഷെ മക്കളെ, നിങ്ങൾക്ക് ഇന്ന് വലിയൊരു തൂവൽ കൂടി നിങ്ങളുടെ നെറ്റിയിൽ വെക്കണം, തലയിൽ വെക്കണം, ശിരസിൽ വെക്കണം. എന്താ കാര്യം? അസുഖം വന്നപ്പോൾ ദൈവത്തെ അന്വേഷിച്ച് വന്നവരല്ല നിങ്ങൾ. അസുഖം വന്നപ്പോൾ ദൈവത്തെ അന്വേഷിച്ച് വന്നവരല്ല നിങ്ങൾ. ആരോഗ്യവും ചുറുചുറുക്കും സുബോധവും എല്ലാ എനർജിയും ഊർജ്ജവും ഉള്ള കാലത്ത് ദൈവത്തെ അന്വേഷിച്ച് വന്നവരാ നിങ്ങൾ. അതിനൊരർത്ഥമുണ്ട്. ഇന്ന് ദൈവത്തെക്കുറിച്ച് നമുക്കെല്ലാം അറിയാം, പക്ഷെ ദൈനംദിന ജീവിതത്തിൽ ദൈവത്തെ കാണാൻ പറ്റാത്തത്. ക്യാൻസർ വന്നിട്ടത് പ്രാർത്ഥിച്ച് സുഖപ്പെട്ട ദൈവം മാറ്റിയതാ. 10 വർഷം തളർന്നു കിടന്നിട്ട് പ്രാർത്ഥിച്ച് എഴുന്നേറ്റ് കിടന്ന ദൈവം മാറ്റിയതാ. പക്ഷെ മക്കളെ, ഈ ക്യാൻസർ വരുത്താത്തത് ദൈവമല്ലേ? വീഴാവ് നടത്തുന്നത് ദൈവമല്ലേ? എന്തിനു വാശി പിടിക്കണം? വീണിട്ട് എഴുന്നേറ്റ് കിടന്നാൽ മാത്രമേ ദൈവമാവുള്ളൂ എന്നുള്ളത്. വീഴാതിരിക്കുന്നത് ദൈവത്തിൻ്റെ കനിവല്ലേ? ഈ സുബോധം നമുക്കുണ്ടാവട്ടെ. അങ്ങനെ ഒരു സുബോധം നമ്മുടെ ഉള്ളിലുണ്ടാവുമ്പോൾ നമ്മളിങ്ങനെ ഇത് പുറകെ പോവില്ല. ഞാൻ രണ്ടേ രണ്ട് വ്യക്തികളുടെ ഉദാഹരണങ്ങൾ പറയട്ടെ. രണ്ടേ രണ്ട് വ്യക്തികളുടെ ജീവിതത്തിൽ കഷ്ടപ്പാടും പ്രശ്നങ്ങളും വരുമ്പോൾ ദൈവത്തെ അന്വേഷിച്ചു പോകുന്നത് മോശമല്ല. പക്ഷെ നമുക്ക് കുറേ കൂടി ശ്രേഷ്ഠമായത് ഇപ്പോൾ ഈ ഊർജ്ജമുള്ള പ്രായത്തിൽ പോകുന്നതാണ്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു ജീവിത സാക്ഷി ഞാൻ ഓർക്കുന്നുണ്ട്. എയർ ഇന്ത്യ വിമാനം മംഗലാപുരത്ത് ക്രാഷുണ്ടായി കത്തിപ്പോയപ്പോൾ ജീസസ് യൂത്തുകാരനായി ഷിബു എന്ന് പറയുന്നവൻ്റെ ഭാര്യയും 2 കുഞ്ഞുങ്ങളും ആ വിമാനാപകടത്തിൽ മരിച്ച്. അവൻ ജോലി ചെയ്യുന്ന ഗൾഫിൽ പോയിട്ട് അവനെ കണ്ടിട്ട് തിരിച്ച് അവധിക്കാലം കഴിഞ്ഞ് സ്കൂളിൽ സമയമായതുകൊണ്ട് ഭാര്യ മക്കളും തിരിച്ചു വരുന്നതാണ്. ഞാൻ ഈ വിവരം അറിഞ്ഞ് അന്വേഷിച്ച് മംഗലാപുരത്തേക്ക് എത്തുമ്പോൾ ഈ ഷിബുവിൻ്റെ ഭാര്യയുടെ മക്കളുടെയൊക്കെ ബോഡി കണ്ടുപിടിക്കാൻ ആൾക്കാർ വിഷമിക്കുക. മറ്റാൾക്കാർ ബോഡി തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യത്തിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ അവിടുത്തെ ജീസസ് Youth പിള്ളേരൊക്കെ ഈ ബോഡി തിരിച്ചറിഞ്ഞു. ഞാനിപ്പോഴും ഓർക്കേണ്ട ഒരു മുസ്ലിം കുടുംബം ഒരു പാൻസിൻ്റെ കഷ്ണം പിടിച്ചാണ് നിൽക്കുന്നത്. ആ ശരീരത്തേക്ക് നോക്കിയാൽ തടിക്കഷ്ണം കത്തിയതുപോലെയുണ്ട്, ചാക്ക് കൂട്ടിക്കെട്ടിയിട്ട് കത്തിച്ച പോലെയുണ്ട്, തിരിച്ചറിയാൻ പോലും പറ്റില്ല. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് ഈ ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്നൊരു വിധത്തിൽ ഈ 2 കുഞ്ഞുങ്ങളുടെയും ഇവളുടെയും ബോഡി ഉണ്ടായിരുന്നു, കണ്ടു. പിറ്റേ ദിവസം രാവിലെ എയർ ഇന്ത്യ അറേഞ്ച് ചെയ്ത സ്പെഷ്യൽ ഫ്ലൈറ്റിൽ ഷിബു ഗൾഫിൽ നിന്ന് തിരിച്ചു വന്ന് നമ്മളെ കണ്ട് കെട്ടിപ്പിടിച്ചപ്പോൾ ഷിബുവിൻ്റെ കണ്ണ് നനഞ്ഞ്. എന്നിട്ട് കങ്ങനാടി എന്ന് പറയുന്ന ഒരു സീറോ മലബാർ പാരീഷുള്ള ഒരു പാരീഷിലേക്കാണ് ഞങ്ങൾ പോയത്. വികാരി അച്ഛനൊക്കെ കണ്ട് ഷിബു സംസാരിച്ചു. ബോഡി കാണാൻ പോണ സമയം പറഞ്ഞപ്പോൾ ഞാൻ ഷിബുവിനോട് പറഞ്ഞു, ഷിബു നമുക്ക് ബോഡി കാണാൻ പോവാം, പക്ഷേ വൈഫിൻ്റെ ബോഡി കണ്ടോ നീ, കുഞ്ഞുങ്ങളുടെ ബോഡി നീ കാണണ്ട. അവനനുസരിച്ച് എന്തെങ്കിലും കാര്യമില്ലാതെ ഞാൻ പറയില്ല എന്നവനറിയാം. കാരണം മാലാക കുഞ്ഞുങ്ങളെ പോലെയുള്ള 2 മുഖമാണ് അവൻ്റെ മനസ്സിലുള്ളത്. പക്ഷെ ഇപ്പം ഇരിക്കുന്നത് കത്തിക്കരിവാളിച്ച, ഇത് കണ്ടാൽ ഒരിക്കലും അവൻ്റെ മനസ്സിൽ നിന്ന് ഈ മുഖം പോവില്ല. അങ്ങനെ ഞങ്ങൾ ഈ ബോഡിയെല്ലാം പെട്ടിക്കകത്താക്കി സീൽ ചെയ്ത് പെട്ടിയുടെ മുകളിൽ ഇവരുടെ ഫോട്ടോ ഒട്ടിച്ച് പള്ളി കൊണ്ടുവന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പള്ളിയിൽ ബോഡി വെച്ചന്ന് കുർബാന ഉണ്ടായിരുന്നു. കുർബാനയിൽ ലേഖനം വായിച്ചത് ഷിബുവാണ്. സ്വന്തം ഭാര്യയും 2 കുഞ്ഞുങ്ങളുടെയും ശവശരീരം വെച്ചിരിക്കുന്ന ദേവാലയത്തിൽ കുർബാന മധ്യേ ലേഖനം വായിച്ചത് ഷിബുവാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പക്ഷെ അതിനേക്കാളും എന്നെ അത്ഭുതപ്പെടുത്തിയത് ആ കുർബാന കഴിഞ്ഞ് ചരമപ്രസംഗം ആരംഭിക്കുന്നത്, ചരമപ്രാർത്ഥന ആരംഭിക്കുന്നതിന് മുമ്പ് വികാരിയച്ഛൻ പറഞ്ഞ്, സംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കുന്നതിന് മുമ്പ് വികാരിയച്ഛൻ പറഞ്ഞ്, നമ്മുടെ ഷിബുവിന് നമ്മളോടൊന്ന് പറയാനുണ്ട്. ഷിബു പോഡിയത്തിൽ തിരിച്ചു വന്ന്, ഇംഗ്ലീഷിലാണ് ഷിബു പറഞ്ഞത്, ഞാൻ മലയാളത്തിലാണ് സമ്മറി പറയാം. ഷിബു പറഞ്ഞത് ഇതാണ്: നിങ്ങൾക്കറിയാവുന്നതുപോലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവരും എനിക്ക് നഷ്ടപ്പെട്ടു. എൻ്റെ ഭാര്യയും കുഞ്ഞുങ്ങളും ഒക്കെ എനിക്ക് നഷ്ടപ്പെട്ടു. ആ സങ്കടത്തിൽ പങ്കുചേരാനാണ് നിങ്ങളിവിടെ വന്നതെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് നിങ്ങളോടൊരു അപേക്ഷയുണ്ട്. കത്തോലിക്ക സഭ എനിക്ക് തന്ന വിശ്വാസ പരിശീലനം, ഷിബു പറഞ്ഞത് എങ്ങനെയാണ്? കത്തോലിക്ക സഭ പ്രത്യേകിച്ച് ജീസസ് യൂത്തിലൂടെ എനിക്ക് തന്ന വിശ്വാസ പരിശീലനം അനുസരിച്ച് ഇതൊരു ദൈവിക പദ്ധതിയായി ഞാൻ സ്വീകരിക്കാതിരിക്കാൻ ഒരിക്കലും പറ്റില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്, നിങ്ങളും ഇതൊരു ദൈവ പദ്ധതിയായി സ്വീകരിക്കണമെന്നാണ്. ആ പള്ളിയിൽ കൂടിയിരുന്ന അച്ഛന്മാരുൾപ്പെടെ ഷിബു ഒഴികെ എല്ലാവരും കരയുക. ഷിബു ഒഴികെ ബാക്കി എല്ലാവരും കരയുക. മക്കളെ, ഇങ്ങനെ ഒരാൾക്ക് പറയാൻ പറ്റിയത് അവന് ഭാര്യ മക്കളെ നഷ്ടപ്പെട്ടപ്പോൾ ദൈവത്തെ അന്വേഷിച്ചു പോയവനല്ല. എൻ്റെ സുഹൃത്ത് ഷെറിയുണ്ട്, ക്യാൻസർ ആണെന്ന് പറഞ്ഞപ്പോൾ അവന് ക്യാൻസർ ആണെന്ന് വീട്ടുകാർക്ക് പറയാൻ പറ്റൂല. അവൻ 6 മാസത്തിൽ കൂടുതൽ ജീവിക്കില്ലെന്ന് പറയാൻ പറ്റൂല. ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാനാണ് അവനോട് പോയിട്ട് പറയണത്. ഞാൻ പറഞ്ഞു, എടാ നിനക്ക് ഇന്ന അസുഖമാണ്, നീ അധികം കാലമൊന്നും ജീവിക്കില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ബാംഗ്ലൂർക്ക് പോകാൻ ബസ് വരാറായി, ഞാൻ പോട്ടടാന്ന് പറഞ്ഞു. ഷെറി പറഞ്ഞു, നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം. സ്വാഭാവികമായിട്ടും ഞാൻ പ്രാർത്ഥിക്കണമല്ലോ, കാരണം എൻ്റെ കൂട്ടുകാരനല്ലേ ക്യാൻസറാന്ന് ഞാൻ പറഞ്ഞേക്കണം. അവൻ ഇത്ര നാളിനുള്ളിൽ പ്രാർത്ഥിച്ചാൽ ഞാൻ കരയും. പ്രാർത്ഥിക്കാൻ വിഷമിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാനിങ്ങനെ ശ്രമിക്കുമ്പോൾ പ്രാർത്ഥന തുടങ്ങിക്കഴിഞ്ഞു. കർത്താവായ ഈശോയെ, എൻ്റെ കൂട്ടുകാരൻ Raiju ഇന്ന് ബാംഗ്ലൂർക്ക് യാത്ര ചെയ്യുക. ഈശോയെ, അവനും അവൻ യാത്ര ചെയ്യുന്ന വാഹനത്തിലുള്ളവർക്കും ഒരു അപകടവും വരാതെ പരിപാലിക്കണമേ ഈശോയെ. കർത്താവെ, അവനെ കാക്കണമേ. മക്കളെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഏറ്റു പറയുന്നു, എനിക്ക് അന്ന് ഒരിക്കലും സാധിക്കില്ലായിരുന്നു അങ്ങനെ. ക്യാൻസർ ആണെന്ന് പറഞ്ഞ് ഇത്ര മാസത്തിൽ കൂടുതൽ ജീവിക്കില്ലെന്ന് പറഞ്ഞിട്ട് ആ വിവരം കേട്ട മിനിറ്റുകൾക്കുള്ളിൽ ഇത് പറഞ്ഞ ആളുടെ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറായ ഷെറി വീണ്ടും വർഷങ്ങളോളം ജീവിച്ച് അതിനുശേഷമാണ് ഷെറി മരിച്ചത്. ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ദൈവത്തിൻ്റെ കയ്യിലേക്ക് ജീവിതം കൊടുക്കണം, ഈ സുബോധം ഉള്ളപ്പോൾ കൊടുക്കണം.
ഒയ്യാരേ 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 ഒയ്യാരേ. ചങ്കിലെ ചോര കൊണ്ടെന്റെ പാപം പോക്കി നീ എന്നെ നിൻ ചങ്കോടെന്നും ചേർത്തു പിടിച്ചില്ലേ.